Thiruvananthapuram mayor KSRTC driver തർക്കത്തിൽ ഡ്രൈവർ യദു ഹൈക്കോടതിയിൽ. ഒന്നുകിൽ തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ പിരിച്ചുവിട്ടതായി അറിയിക്കണം എന്നാവശ്യപ്പെട്ടാണ് യദു ഹർജി നൽകിയത്. 3 മാസങ്ങൾക്ക് മുൻപാണ് മേയറുമായുണ്ടായ തർക്കത്തിൽ യദുവിന് ജോലി നഷ്ടമായത്. സംഭവമുണ്ടായി 3 മാസം പിന്നിട്ടിട്ടും കേസിലെ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. ഓവർടേക്ക് ചെയ്യാൻ അനുവദിക്കാതെ യദു അശ്ലീലാംഗ്യം കാണിച്ചെന്നാരോപിച്ചാണ് ബസ് തടഞ്ഞു നിർത്തി മേയർ Arya രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAയും ചോദ്യം ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഇരുകൂട്ടരും പരസ്പരം ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. അശ്ലീലാംഗ്യം കാണിച്ച് മോശമായി പെരുമാറിയെന്ന മേയറുടെ പരാതിയിൽ കന്റോൺമെന്റ് പോലീസ് ആദ്യം കേസെടുത്തു. ബസ് തടഞ്ഞ ഔദ്യോഗിക ജോലി തടസ്സപ്പെടുത്തിയെന്ന യദുവിന്റെ പരാതിയിൽ മ്യൂസിയം പോലീസും പിന്നീട് കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്തു. ഇതിനിടയിലാണ് കേസിലെ നിർണായക തെളിവായ ബസ്സിനുള്ളിലെ CCTVയുടെ മെമ്മറി കാർഡ് കാണാനില്ലെന്ന വിവരം പുറത്തുവന്നത്. ഇതിൽ തമ്പാനൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. ആ കേസിലെ അന്വേഷണവും ഒന്നുമായില്ല. താൽക്കാലിക ഡ്രൈവർ യദുവിനെ പിന്നെ KSRTCയും ജോലിക്ക് വിളിച്ചില്ല. അച്ഛനും അമ്മയും 3 വയസ്സുള്ള കുഞ്ഞുമടക്കം കഴിയുന്ന കുടുംബം പട്ടിണിയിലായി. ഇതോടെയാണ് യദു ഹൈക്കോടതിയിലെത്തിയത്. താൽക്കാലിക ജോലിയാണെങ്കിലും സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി 10,000 രൂപ യദു KSRTCയിൽ നൽകിയിട്ടുണ്ട്. ഇത് തിരികെ നൽകി പിരിച്ചുവിടാത്തതിനാൽ മറ്റൊരു ജോലിക്ക് പോകാൻ കഴിയില്ല എന്നാണ് യദുവിന്റെ ഹർജിയിൽ പറയുന്നത്. അതേസമയം താൽക്കാലിക ജീവനക്കാരനായ യദുവിന് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കാൻ സാങ്കേതിക തടസ്സങ്ങളില്ലെന്നാണ് KSRTCയുടെ വിശദീകരണം. അപ്പോഴും വിവാദത്തിനു ശേഷം എന്തുകൊണ്ട് യദുവിനെ തിരിച്ചു വിളിച്ചില്ല എന്നതിൽ കൃത്യമായ മറുപടിയില്ല. തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യം വലിയൊരു ചോദ്യമായി മാറിയിരിക്കുന്ന സമയമാണിപ്പോൾ. മാലിന്യ സംസ്കരണത്തിന് പണമില്ലെന്ന് അഡീഷണൽ ചീഫ് സെക്രട്ടറി വ്യക്തമാക്കിയതോടെ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചകളും തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്ത് മാലിന്യ സംസ്കരണത്തിൽ നിലവിൽ അപര്യാപ്തതകളുണ്ടെന്നും ഇതിന് പണം തടസ്സമാകുന്നുണ്ടെന്നും സ്ഥിരീകരിച്ച് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരൻ. മാലിന്യമുക്തം നവകേരളം രണ്ടാം ഘട്ടത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിന്റെ തുടർച്ചയായി ശാരദാ മുരളീധരൻ വിളിച്ചു ചേർത്ത ആസൂത്രണ സമിതികളുടെ സംയുക്ത യോഗത്തിലെ നിർദ്ദേശത്തിലാണ് കുറവുകൾ ഏറ്റുപറഞ്ഞത്. മാലിന്യ സംസ്കരണത്തിന് പണം തടസ്സമാകുന്നുണ്ടെന്നും ഇത് പരിഹരിക്കാൻ സ്വച്ഛ് ഭാരത് മിഷൻ, ശുചിത്വ കേരളം പദ്ധതി, കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി, ഗ്രാമീണ നഗര തൊഴിലുറപ്പ് പദ്ധതികൾ, 15-ാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റ്, അമൃത് ഇറിഗേഷൻ എന്നിവ ഉൾപ്പെടെ സാധ്യമായ എല്ലാ ധനസ്രോതസ്സുകളുടെയും സംയോജനം സാധ്യമാക്കിയാൽ പദ്ധതികൾ ഏറ്റെടുക്കുന്നതിന് പര്യാപ്തമായ ഫണ്ടിന് ബുദ്ധിമുട്ടുണ്ടാവില്ലെന്നാണ് വിലയിരുത്തൽ. ഈ സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തി പദ്ധതി രൂപീകരണവും അവയുടെ കൃത്യമായ നിർവഹണവും ഉണ്ടായാൽ മാലിന്യ സംസ്കരണത്തിലെ അപര്യാപ്തതകൾ പരിഹരിക്കാനാകുമെന്നും പറയുന്നുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനത്തിനും ലൈഫ് മിഷൻ വീട് നിർമ്മാണത്തിനും പണമില്ലെങ്കിലെന്താ? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചാണകക്കുഴിക്ക് ചിലവാക്കാൻ ലക്ഷങ്ങളുണ്ട്. ലൈഫ് മിഷൻ വീട് നിർമ്മാണ തുകയേക്കാൾ കൂടുതൽ ചിലവാക്കി ക്ലിഫ് ഹൗസിൽ ചാണകക്കുഴി. കാലിത്തൊഴുത്തിന് 23 ലക്ഷം, ചാണകക്കുഴിക്ക് 4.75 ലക്ഷത്തോളം. കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. കണക്കുകൾ നിയമസഭയിൽ വെളിപ്പെടുത്തിയത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലെ നവീകരണത്തിന്റെ കണക്കുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ചർച്ചയായിരുന്നു. കാലിത്തൊഴുത്തിന് 23 ലക്ഷവും ചാണകക്കുഴിക്ക് 4.75 ലക്ഷവും ചിലവാക്കിയതായി വെളിപ്പെടുത്തലുണ്ട്. 2021 മുതൽ ചെലവഴിച്ച തുകയുടെ കണക്കാണ് നിയമസഭയിൽ വെളിപ്പെടുത്തിയത്. ക്ലിഫ് ഹൗസിലെ നിർമ്മാണങ്ങൾക്കായി മരാമത്ത് വകുപ്പ് 3 വർഷത്തിനിടെ 2 കോടിയോളം രൂപ ചിലവാക്കി. ഏറ്റവും കൂടുതൽ തുകയുടെ നിർമ്മാണ കരാർ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ്. ഒരു ലൈഫ് മിഷൻ വീട് നിർമ്മിക്കാനുള്ള തുകയേക്കാൾ, അതായത് 4 ലക്ഷം കൂടുതലായി മുഖ്യമന്ത്രിയുടെ വീട്ടിലെ ചാണകക്കുഴിക്ക് എന്നത് വലിയ ചർച്ചയായിട്ടുണ്ട്. അതിനിടെ ക്ലിഫ് ഹൗസിൽ വീണ്ടും നവീകരണത്തിനുള്ള ടെൻഡർ വിളിച്ചിരുന്നു. ഇതും വലിയ വിവാദമായിരുന്നു. സംസ്ഥാനത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ നയസമീപനങ്ങളെ ചൊല്ലി ധനവകുപ്പും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM എബ്രഹാമും തമ്മിൽ ഭിന്നത രൂക്ഷമായിരിക്കുകയാണ്. വായ്പാ പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നടപടിക്കെതിരെ സുപ്രീം കോടതിയിൽ നൽകിയ കേസടക്കം KM Abraham ഏകപക്ഷീയമായ തീരുമാനങ്ങൾ എടുക്കുന്നുവെന്നാണ് ധനവകുപ്പിന്റെ പരാതി. ഇതിന് പിന്നാലെ വായ്പയെടുപ്പ് അടക്കം തന്നിഷ്ടപ്രകാരമുള്ള കിഫ്ബിയുടെ പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താനും ധനവകുപ്പ് നീക്കം ആരംഭിച്ചിട്ടുണ്ട്. അതിഗുരുതര സാമ്പത്തിക പ്രതിസന്ധിക്കിടെ ധനവകുപ്പ് ഒരു വഴിക്ക്, കിഫ്ബിക്കൊപ്പം മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച പ്രവർത്തനങ്ങളിലൂടെ സാമ്പത്തിക വിഷയങ്ങളിൽ ഇടപെടുന്ന KM Abraham മറ്റൊരു വഴിക്ക്. ഇതാണിപ്പോൾ ധനവകുപ്പും മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയും തമ്മിലുള്ള ഭിന്നത രൂക്ഷമാക്കിയത്. വായ്പാ പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നയത്തിനെതിരെ രാഷ്ട്രീയവും നിയമപരവുമായ തുടർ നടപടി സംസ്ഥാന സർക്കാർ തത്വത്തിൽ തീരുമാനിച്ചിരുന്നു. ഇതിനിടയിലാണ് കേരളം സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. വിശ്വസ്തനായ KM Abraham മുഖ്യമന്ത്രി അറിയാതെ ഒന്നും നടത്തില്ലെന്നിരിക്കെയാണ് ധനവകുപ്പിന്റെ അതൃപ്തി കൂടുന്നത്. തെരഞ്ഞെടുപ്പ് തോൽവിയോടെ എല്ലാറ്റിനും കാരണം ധനവകുപ്പിന്റെ പിടിപ്പുകേടെന്ന ആക്ഷേപം പാർട്ടിയിലും സർക്കാരിലും ശക്തമാണ്. ഇതിന് പിന്നാലെയാണ് വികസനത്തിനല്ല ക്ഷേമത്തിനാണ് മുൻഗണന എന്ന് വിലയിരുത്തി കിഫ്ബിയുടെ പ്രവർത്തനത്തിന് കടിഞ്ഞാനിടാൻ ധനവകുപ്പ് നീക്കം. പുതിയ വായ്പ തൽക്കാലം എടുക്കേണ്ടതാണ് KM Abraham തന്നെ നേതൃത്വം നൽകുന്ന കിഫ്ബിക്ക് ധനവകുപ്പ് വാക്കാൽ നൽകിയ നിർദ്ദേശം.